ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് കാഞ്ഞിരപ്പള്ളിക്ക് പോകുന്ന വഴിക്ക് ഒരു കാഴ്ച കണ്ടു. ചൂട് പായസവും അതുപോലെ തന്നെ കരിക്കും എന്നൊരു ബോർഡ്. ഒരു വണ്ടിയിൽ പായസം കച്ചവടം ചെയ്യുന്ന ചേട്ടനാണ്. ചേട്ടന്റെ പേര് ഷാജി ചേട്ടനാണ്. കണ്ടോ, ചൂട് പായസം എന്നുള്ള ബോർഡ് കണ്ടോ. ഞങ്ങൾ മിക്കപ്പോഴും ഇതിലെ പോകുമ്പോൾ ഈ വണ്ടിയും ചേട്ടനെയും കാണാറുണ്ട്. ഞങ്ങൾ പറയാറുണ്ട് എപ്പോഴെങ്കിലും ഒന്ന് കയറണം, ഈ പായസം ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്നൊക്കെ. എന്നാണെങ്കിലും ഇന്നാണ് ഞങ്ങൾക്കതിന് സമയം കിട്ടിയത്. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ ആ വണ്ടിയുടെ അടുത്തേക്ക് ചെന്നു. ചെന്നപ്പോൾ കണ്ട കാഴ്ച, കരിക്കുകളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടേക്കാണ്. ആ കരിക്ക് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഇളം കരിക്കാണ്. സാധാരണ നമ്മൾ കരിക്ക് കൂട്ടമായിട്ട് ഇങ്ങനെ തൂക്കിയിടുന്ന കാണാറുണ്ട്. പക്ഷേ അതിലൊക്കെ വ്യത്യസ്തമാണ്. ഈ കരിക്ക് കാണുമ്പോൾ തന്നെ നമുക്കൊരു അട്രാക്റ്റീവാണ്. അതുപോലെ തന്നെയാണ് ഈ കരിക്കും. നമുക്ക് കരിക്ക് കുടിക്കുവാൻ വേണ്ടി മാത്രമല്ല, അതിന്റെ ഉള്ളിലുള്ളത് നമുക്ക് ലഭിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള കരിക്ക് തന്നെയാണ് ചേട്ടൻ സെലക്ട് ചെയ്തിരിക്കുന്നത് എന്നാണ് ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചേട്ടൻ നല്ല തിരക്കിലാണ് കേട്ടോ. ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട് ചേട്ടന്. നിരവധി ആൾക്കാർ ചേട്ടനെ തിരക്കി വരുന്നു. വേറൊന്നുമല്ല, ഇവിടുത്തെ ചേട്ടന്റെ പായസം ഒന്ന് കുടിച്ചവർ വീണ്ടും വരുമെന്നാണ് ചേട്ടൻ തന്നെ പറഞ്ഞിരിക്കുന്നത്. അത്ര നല്ല ടേസ്റ്റാണെന്നാണ് നമുക്കും അറിവുണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ടിന്റു വന്ന് ചേട്ടനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു, നമ്മുടെ ആവശ്യമൊക്കെ പറഞ്ഞു. ഒരു വ്ളോഗ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അതിനായി രണ്ട് നമ്മളിങ്ങനെ വന്നിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ചേട്ടന് ഹാപ്പിയായി. ഇപ്പം നമ്മൾ രണ്ട് ഗ്ലാസ് പായസം ആവശ്യപ്പെട്ടതനുസരിച്ച് ചേട്ടൻ നമുക്ക് പായസം എടുക്കുകയാണ്. നമുക്ക് കാണുമ്പോൾ അറിയാം, നല്ല ചൂട് പായസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് ഗ്ലാസ് പായസമൊക്കെ എടുത്തു. Lincy പായസം മേടിച്ചു. അപ്പോൾ ഞാനും അവിടെ മുഖത്ത് കാണുമ്പോൾ അറിയാം ആക്രാന്തം പിടിച്ച് നിൽക്കുകയാണെന്ന്. നല്ല ചൂടുണ്ട്. അപ്പം വേണ്ടേ രത്തൻ ചായ ഊതി ഊതി കുടിക്കുന്നു എന്ന് പറയുന്ന പോലെ പുള്ളിക്കാരി പായസം ഊതി ഊതി കുടിക്കുകയാണ്. നല്ല ടേസ്റ്റാണെന്നാണ് അവൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എനിക്കും നോക്കി നിന്നിട്ട് കൊതി വന്നു. ഞാനും കിട്ടിയിരിക്കുന്ന പായസം ടേസ്റ്റ് ചെയ്യുകയാണ്. ചുണ്ടൊക്കെ ഒന്ന് പൊള്ളി, എങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റുകയില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഓണത്തിന്റെ നാളുകളൊക്കെ ആയതുകൊണ്ട് നമ്മൾ നിരവധി പായസം കുടിച്ചു. പക്ഷേ പറയാതിരിക്കാൻ പറ്റില്ല, എടുത്തു പറയുകയാണ്, നല്ല വെടിക്കെട്ട് പായസം, സൂപ്പർ പായസം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒന്ന് കുടിച്ചാൽ നമ്മൾ വീണ്ടും വന്ന് കുടിക്കും, അത് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ തിരക്കായതുകൊണ്ട് നമുക്ക് ചേട്ടനടുത്ത് ചെന്ന് അധികം സംസാരിക്കാൻ പറ്റിയില്ല. അപ്പോൾ ചേട്ടനോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് അറിയണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പം ഇന്ന് തിരക്ക് കുറയാൻ വേണ്ടി ഞങ്ങൾ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ചേട്ടൻ എന്താണെങ്കിലും തിരക്ക് കുറഞ്ഞു. അപ്പോൾ നമുക്ക് ചേട്ടനോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാം. അപ്പം ചേട്ടൻ പായസം ഒരു ഗ്ലാസ്സിന് മുപ്പത് രൂപയാണ് ഈടാക്കുന്നത്. അതുപോലെ ലൂസായിട്ട് പാഴ്സൽ കൊടുക്കുന്നുണ്ട്. അത് ഒരു ലിറ്ററിന് ഇരുന്നൂറ് രൂപയാണ്. ഒരിക്കലും ഒരു നഷ്ടമില്ല കേട്ടോ. എന്നാണെങ്കിലും തീർച്ചയായിട്ടും ഇതിലെ വരുമ്പോൾ ഈ പായസം നിങ്ങൾ ടേസ്റ്റ് ചെയ്യണം, ഇത് മേടിക്കണം. അപ്പോൾ ചേട്ടൻ വേണ്ട ചേട്ടന്റെ കസ്റ്റമേഴ്സിനൊക്കെയുള്ള ആ ഒരു പെരുമാറ്റം കാണാൻ കഴിയുന്നുണ്ട്. നിരവധി വണ്ടിയാണ് അതിവിടെ വന്ന് നിർത്തിയിട്ട് ചേട്ടനോട് പായസം ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ കരിക്ക്. അപ്പോൾ ചേട്ടൻ ഈ കസ്റ്റമേഴ്സിനോടൊക്കെ പെരുമാറുന്ന ഒരു പ്രത്യേക രീതിയാണ് കേട്ടോ. നല്ല സൗഹൃദത്തിന്റെ രീതിയിൽ നല്ല ഒരു ഇടപെടലാണ് അദ്ദേഹത്തിന്റെ പെരുമാറ്റമാണ് കേട്ടോ കൂടുതലായി നമ്മളെ ആകർഷിച്ചത്. അപ്പോൾ അതാണ് ചേട്ടൻ ഒരു കരിക്ക് വെട്ടി കൊടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പം എന്താണെങ്കിലും ഞങ്ങൾ പായസമൊക്കെ ടേസ്റ്റ് ചെയ്തു. പായസം നല്ല അടിപൊളി പായസമായിരുന്നു.
പറയാതിരിക്കാൻ പറ്റുകയില്ല. അപ്പം ഞങ്ങളിനി കൂടുതലായിട്ട് ചേട്ടനോടൊന്ന് പരിചയപ്പെടണമെന്നുണ്ട്. അപ്പം ചേട്ടൻ തിരക്കായതുകൊണ്ടാണ് ചേട്ടൻ എൻ്റെ കരിക്കിന് ആവശ്യക്കാർ ഏറി വരികയാണ്. ചേട്ടനും ചേച്ചിയൊക്കെ വന്ന് ഞങ്ങളിങ്ങനെ അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവർ സ്ഥിരം കസ്റ്റമറാണെന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ചേട്ടൻ എന്നാണെങ്കിലും അവർക്ക് കരിക്കൊക്കെ കൊടുത്തു. അവർ വേണ്ട കരിക്കൊക്കെ കുടിച്ച് കഴിഞ്ഞ് കരിക്ക് വേണ്ട പൊട്ടിച്ച് അതിൻ്റെ അകത്ത് തേങ്ങ അല്ലെങ്കിൽ കരിക്ക്, ഒറിജിനൽ കരിക്ക് അത് വെച്ച് ടേസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പീസ് നമ്മുടെ ലിൻസിക്കും കൊടുത്തിരിക്കുകയാണ്. എന്താണെങ്കിലും അവളും ഹാപ്പിയാണ് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ സൗഹൃദങ്ങളൊക്കെ പങ്കുവെച്ചു. നല്ലൊരു സന്തോഷകരമായ നിമിഷങ്ങളൊക്കെ തന്നെയായിരുന്നു. നമ്മുടെ ചേട്ടൻ തിരക്കാണെങ്കിലും നമ്മൾ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ചറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ എന്താണെങ്കിലും തിരക്കുകളൊക്കെ മാറി നിൽക്കുന്ന സമയമാണ്. അപ്പം നമുക്ക് ചേട്ടനോട് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ട്. അപ്പം ചേട്ടൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് പോകാം.
ആ ചേട്ടാ നമസ്കാരം. എങ്ങനെ പോകുന്നു നിങ്ങളുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ?
ബിസിനസ്സൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ പോകുന്നു. നമ്മുടെ പായസം പിന്നെ ഒരു പ്രാവശ്യം കുടിക്കുന്നവർ വീണ്ടും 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 കുടിക്കും. കാരണം നമ്മൾ ശുദ്ധമായിട്ടാണ് ഉണ്ടാക്കുന്നത്.
ആ
നല്ല ശർക്കരയൊക്കെ ഏറ്റവും നല്ല ശർക്കര, പിന്നെ തേങ്ങയൊക്കെ ആണെങ്കിൽ നല്ല നാടൻ തേങ്ങ കഴിവ്. നമ്മൾ മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാം തമിഴ്നാട് നിന്ന് വരുന്ന തേങ്ങയാണ്. നമ്മൾ അതിലുള്ളത് നല്ലത് നോക്കി നല്ലപോലെ ഉണ്ടാക്കി വീട്ടിൽ തന്നെ പാചകം ചെയ്ത് ഞാനും വൈഫും കൂടെ ഉണ്ടാക്കി നല്ല രീതിയിൽ കൊടുക്കുന്നു.
എല്ലാ ദിവസവും ഉണ്ടോ?
മിതമായ വില, എല്ലാ ദിവസവും ഉണ്ട്.
ഏ സമയം പരിധി വല്ലതും ഉണ്ടോ?
സമയം പത്തിനും പതിനൊന്നിനും ഇടയ്ക്കൂടെ വരും, അഞ്ചര വരെ.
അഞ്ചര വരെ.
ആ
ആൾക്കാരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട്?
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണല്ലേ.
ആ ഒരു കുഴപ്പമില്ല, നല്ല അഭിപ്രായം, നമുക്ക് സപ്പോർട്ടാണ്.
ആയിക്കോട്ടെ. പിന്നെ
കരിക്കിൻ്റെ പായസത്തിൻ്റെ കൂടെ കരിക്കുണ്ട്. പായസം തന്നെ ഒരു നാല് സൈസ് അഞ്ച് സൈസൊക്കെ പായസമുണ്ട് ഇപ്പം.
ഏകദേശം എന്തുമാത്രം പായസം നമുക്ക് ഒരു ദിവസം സെയിലാവും?
ഇവിടെ ഈ ചില്ലറ വിൽപ്പന കുറവാണ്. ഈ എല്ലാ ഈ ഓർഡറും ഓക്കെ ലിറ്റർ കണക്ക്.
ഓർഡറുണ്ടോ?
ആ ഓർഡറുണ്ട്.
അപ്പോൾ ഓർഡറിന് എങ്ങനെയാണ് വരുന്നത്?
ഓർഡർ പിന്നെ നമ്മൾ ചില്ലറ വിൽക്കുന്ന ഇരുന്നൂറും ഓർഡറാണെങ്കിൽ നൂറ്റി എഴുപത് രൂപ, നൂറ്റി എഴുപത് നൂറ്ററുപത് ആ റേറ്റ് കൊടുക്കും ലിറ്ററിന്.
ഈ ചില്ലറയാന്ന് പറയുമ്പോൾ എങ്ങനെയാണ്?
ചില്ലറ എന്ന് പറയുമ്പോൾ ഗ്ലാസ്സിനകത്ത് കൊടുക്കുന്നത് മുപ്പത് രൂപയാണ് ഒരു ഗ്ലാസ്.
മുപ്പത് രൂപ. ആ മറ്റേ അല്ലാതെ ഇരു
പിന്നെ ഒരു ലിറ്റർ ആണെങ്കിൽ ഒരു ലിറ്ററൊക്കെ മേടിക്കുന്നത് ഇരുന്നൂറ്.
ഇരുന്നൂറ് രൂപ,
അതൊരു അഞ്ചാണേൽ അത് നൂറ്റി എഴുപത് രൂപയ്ക്ക്.
നൂറ്റി എഴുപത് രൂപയ്ക്ക്. അപ്പോൾ ലിറ്ററിന് നൂറ്റി എഴുപത് രൂപ, അഞ്ച് ലിറ്റർ.
അഞ്ചിൻ്റെ അഞ്ചിൻ്റെ താഴോട്ട് ഇരുന്നൂറ്, അഞ്ചിൻ്റെ മേളോട്ടുള്ളത് നൂറ്റി എഴുപത്.
ഈ ഓണത്തിൻ്റെ എങ്ങനെയുണ്ടല്ലോ സെയിലൊക്കെ ഉണ്ട്?
ഓണത്തിൻ്റെ കുഴപ്പമില്ലായിരുന്നു കച്ചവടം. നല്ല ഈ നമ്മുടെ ഈ ഏരിയയിലുള്ള ആൾക്കാരും പത്തനംതിട്ടയിൽ നിന്നൊക്കെ വരെ നമ്മുടെ പായസം മേടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. പത്തനംതിട്ട, റാന്നി, ആ ആ ഇതിനു വേണ്ടി മാത്രം വന്നിട്ടുണ്ടായിരുന്നു.
അവിടുന്ന് ഇവിടെ ഇത് മാത്രം അതിനുവേണ്ടി മാത്രം വന്നു അല്ലേ?
കാരണം കുടിച്ച് ഒരു പ്രാവശ്യം കുടിക്കുന്നവർ വീണ്ടും വരും.
അവനാണേലും കച്ചവടം ഉഷാറാണ്, ചേട്ടന് ഹാപ്പിയാണ്.
ആ കുഴപ്പമൊന്നുമില്ല, ആ നല്ല രീതിയിൽ പോകും. ആ ഞാൻ ഹാപ്പിയാണ്.
Okay, thank you thank you.
Okay okay, thank you.
അപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെയാണ്, ചേട്ടൻ തന്നെയാണ് ഈ പായസം ഉണ്ടാക്കുന്നത്. അത് വീട്ടിൽ ചേട്ടൻ്റെ ഭാര്യ ചേട്ടനും കൂടി ഉണ്ടാക്കുന്ന പായസമാണ്. അതുകൊണ്ടാണ് ആവശ്യക്കാരൊക്കെ നിരവധി പേരുണ്ട് കേട്ടോ. നല്ല സാധനമാണ്. ശർക്കരയാണെങ്കിലും അതിനകത്താണ് തേങ്ങാപ്പാലൊക്കെ ആണെങ്കിലും അത് നല്ല കൃത്രിമമൊന്നും ചേർക്കാതെയാണ് ചേട്ടൻ എല്ലാ കാര്യങ്ങളും പാചകത്തിന് പായസത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര നല്ല ടേസ്റ്റും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ പായസം കുടിച്ച് വളരെ ഹാപ്പിയായിരുന്നു. ചേട്ടനായിട്ട് കുറേ നേരം സംസാരിച്ചു. അപ്പം എന്താണെങ്കിലും നിങ്ങൾ കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട വരുമ്പോൾ ഉറപ്പായിട്ടും ചേട്ടൻ്റെ ഈ ചെറിയ സംരംഭത്തിലൊന്ന് കയറണം.
ടേസ്റ്റ് ചെയ്യണം. ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവുകയില്ല. അപ്പോൾ ഓക്കെ, ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ബായ്.